അഞ്ഞൂറ്റി രണ്ടാം രാവ്. ദുനിയാസാദ് പറഞ്ഞു, അല്ലയോ എന്റെ സഹോദരി, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ നല്ലൊരു കഥ ഞങ്ങൾക്ക് പറഞ്ഞു തരിക. അങ്ങനെ രാത്രി രസകരമായി നമ്മൾക്ക് ചെലവഴിക്കാമല്ലോ. ഷഹരാസാദ് തുടങ്ങി, അല്ലയോ മഹാരാജാവേ, തന്റെ പഴയ യജമാനന്റെ മകൻ സൈൻ അൽ അസ്നമിനെ സേവിച്ചുകൊണ്ട് നിൽക്കുന്ന മുബാറക്കിനെ കണ്ട് കൊയ്റോയിലെ പ്രഭുക്കന്മാർ അത്ഭുത സ്തബ്ധരായി. അവർക്ക് ഈ അപരിചിതനെ അറിയില്ലായിരുന്നു. അവർ തിന്നും കുടിച്ചും ആ വിരുന്ന് സദ്യ ആഘോഷിച്ചു. ഒടുവിൽ ആഹ്ലാദഭരിതരായി ഇരിക്കുന്ന അതിഥികൾക്കു നേരെ തിരിഞ്ഞ് മുബാറക് പറഞ്ഞു, മാന്യരെ, ഞാൻ ഈ യുവാവിനെ ആദരവോടെയും ബഹുമാനത്തോടെയും സേവിച്ചത് നിങ്ങൾ കണ്ടല്ലോ. എന്തുകൊണ്ടെന്നാൽ ഇദ്ദേഹം എന്റെ പഴയ യജമാനൻ ബസ്ര സുൽത്താന്റെ പുത്രനാണ്. എന്നെ പണം കൊടുത്ത് അടിമയാക്കി വാങ്ങിച്ച ആളാണ് ബസ്ര സുൽത്താൻ. എന്നെ സ്വതന്ത്രനാക്കുന്നതിന് മുമ്പേ അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പുത്രനെ സേവിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. യുവ യജമാനന്റെ കയ്യിലാണ് എന്റെ സ്വാതന്ത്ര്യവും സമ്പത്തുമെല്ലാം. കൊയ്റോ പ്രഭുക്കന്മാർ ഇത് കേട്ട് എഴുന്നേറ്റ് നിന്ന് അതീവ ആദരവോടെ സലാം ചെയ്തു, അഭിവാദ്യം ചെയ്ത് ആശീർവദിച്ചു. അപ്പോൾ രാജകുമാരൻ പറഞ്ഞു, അല്ലയോ മാന്യരെ, നിങ്ങളുടെ ആശംസകൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുകയാണ്. നിങ്ങൾ എന്റെ സാക്ഷികളാകട്ടെ. അല്ലയോ മുബാറക്, നിങ്ങളെ ഇപ്പോൾ ഞാൻ സ്വതന്ത്രനായി പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടേതായ നിങ്ങളുടെ പക്കലുള്ള എല്ലാ സാധനങ്ങളും സ്വർണവും സ്വത്തും ഇന്നു മുതൽ നിങ്ങളുടേതാണ്. എന്നേക്കുമായി അവയെല്ലാം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഞാനൊരിക്കലും അവയെക്കുറിച്ച് ഇനി ചോദിക്കില്ല. ഇത് കേട്ട് മുബാറക് എഴുന്നേറ്റ് സൈൻ അൽ അസ്നമിന്റെ കയ്യിൽ ചുംബിച്ചുകൊണ്ട് തനിക്ക് നൽകിയ വരദാനത്തിന് നന്ദി പറഞ്ഞു. അല്ലയോ എന്റെ പ്രഭോ, അങ്ങയുടെ ഐശ്വര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ പക്കലുള്ള സമ്പത്ത് എനിക്ക് ആവശ്യത്തിൽ കൂടുതലാണ്. പിന്നെ രാജകുമാരൻ അയാളോടൊപ്പം 4 ദിവസം താമസിച്ചു. ആ സമയത്ത് കൊയ്റോയിലെ പ്രഭുക്കന്മാരെല്ലാം രാജകുമാരനെ കണ്ട് സലാം പറയാനായി എത്തി. അവിടുത്തെ പൗരന്മാർ പറഞ്ഞു, ഇത് മുബാറക്കിന്റെ യജമാനനാണ് ബസ്ര സുൽത്താൻ. ഇത് കേട്ട് ഉന്നത പൗരന്മാരെല്ലാം രാജകുമാരന്റെ ദർശനത്തിനായി വന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ആ അതിഥി ആതിഥേയനോട് പറഞ്ഞു, ഓ മുബാറക്, ഞാൻ നിന്നോടൊപ്പം താമസിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. അല്ലയോ പ്രഭോ, അങ്ങ് തിരക്കി വന്ന കാര്യം ഏറ്റവും അപൂർവമായ ഒന്നാണ്. അപായകരമായ ഒരു പണി. ജീവൻ പോലും അപകടപ്പെട്ടേക്കാം. അങ്ങയുടെ ശൂരത കൊണ്ട് നേടാനാകുമോ എന്നെനിക്കറിയില്ല. അല്ലയോ മുബാറക്, ഐശ്വര്യവും സമ്പത്തും നേടണമെങ്കിൽ രക്തം ചിന്താതെ പറ്റില്ല. അല്ലെങ്കിൽ അത് ദൈവവിധി ആയിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ സ്വയം മാനസിക ധൈര്യം നേടിക്കോളൂ. എന്റെ കാര്യമോർത്ത് വിഷമിക്കേണ്ട. ഉടനെ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കാൻ തന്റെ അടിമകൾക്ക് മുബാറക് ഉത്തരവ് കൊടുത്തു. യജമാനന്റെ ഉത്തരവിനനുസരിച്ച് അവർ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കുതിരപ്പുറത്ത് കയറ്റി ദുർഘടം പിടിച്ച പല മാർഗങ്ങളും കടന്ന് ഒരു പ്രത്യേക സ്ഥലത്തെത്തി. ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത അപൂർവമായ വിചിത്രമായ ദൃശ്യങ്ങൾ അവർക്ക് മാർഗമധ്യേ കാണാൻ കഴിഞ്ഞു. അവർ ആ സ്ഥലത്ത് കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങി. നീഗ്രോ അടിമകളോടും നപുംസകളോടും അവിടെ നിൽക്കാനായി മുബാറക് ആജ്ഞാപിച്ചു. ഞങ്ങൾ തിരിച്ചു വരുന്നതുവരെ കുതിരകളെയും ഭാരം ചുമക്കുന്ന മറ്റു മൃഗങ്ങളെയും കാത്തു സൂക്ഷിക്കുക. അതിനുശേഷം അവർ ഇരുവരും ഒന്നിച്ച് നടക്കാൻ തുടങ്ങി. അപ്പോൾ മുബാറക് പറഞ്ഞു, എന്റെ പ്രഭു, ധീരതയാണിവിടെ ആവശ്യം. നിങ്ങൾ അന്വേഷിച്ചെത്തിയ പ്രതിമകളുടെ ഭൂമിയിൽ നിങ്ങൾ എത്തിയിരിക്കുന്നു. അവർ നടന്ന് നടന്ന് ഒരു തടാകത്തിലെത്തി. നല്ല നീളവും വീതിയുമുള്ളൊരു തടാകം. അപ്പോൾ മുബാറക് കൂട്ടുകാരനോട് പറഞ്ഞു, അല്ലയോ എന്റെ പ്രഭു, ഉടനെ ആകാശ നിറമുള്ള ഒരു ബാനർ പിടിപ്പിച്ച ചെറിയൊരു ചങ്ങാടം വരും. അതിലെ പലകകൾ കന്യാകുമാരിയിലെ ഏറ്റവും വിലപിടിച്ച ചന്ദനത്തടി കൊണ്ട് നിർമ്മിച്ചതായിരിക്കും.
ഞാൻ ഇനി നിങ്ങൾക്ക് ഒരു ഭാരിച്ച ജോലി ഏൽപ്പിക്കുന്നു. ഏറ്റവും ശുഷ്കാന്തിയോടെ അത് സൂക്ഷ്മമായി നിരീക്ഷിക്കണം. എന്താണ് ഈ ഭാരിച്ച ചുമതല? നിങ്ങൾ ആ വഞ്ചിയിൽ ഒരു വഞ്ചിക്കാരനെ കാണും. സാധാരണ മനുഷ്യന്റെ വിപരീത ശൈലിയാണ് അയാളുടേത്. എന്നാൽ സൂക്ഷിക്കുക. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, സൂക്ഷിക്കുക. ഒരക്ഷരം മിണ്ടരുത്. അല്ലെങ്കിൽ ഉടനെ അവൻ നമ്മളെ മുക്കിക്കൊല്ലും. ഈ സ്ഥലം ജിന്നുകളുടെ രാജാവിന്റേതാണെന്ന് അറിയുക. നിങ്ങൾ കാണുന്നതെല്ലാം ജിന്നുകളുടെ സൃഷ്ടിയാണ്. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.